സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ് ബെസ്റ്റ്. എന്തോ ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. ആ പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. ആ, അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
സുരേഷ് ഗോപി. അപ്പം സിനിമയിൽ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ച സുരേഷ് ഗോപി, നമ്മുടെ പ്രിയപ്പെട്ട നടൻ സുരേഷ് ഗോപി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ശൈലി, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം പുള്ളിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളത് വേറൊരു സംഭവമാണ്. പുള്ളിക്ക് കൃത്യമായിട്ട് രാഷ്ട്രീയമില്ല, അറിയില്ല, അത് എങ്ങനെ എവിടെ വെച്ച് പ്രകടിപ്പിക്കണമെന്നില്ല, അറിയില്ല. പുള്ളി പുള്ളിയുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പലപ്പോഴായിട്ട് പ്രകടിപ്പിക്കാറുണ്ട് എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെ ശരിയായ കാര്യമാണ്. ഇന്ന് പത്രക്കാരോട് സംസാരിച്ച ഭാഷയാണ് പുള്ളി. അപ്പോൾ അത് പുള്ളിയുടെ മുഖത്ത് കാണാം. പുള്ളിയുടെ ഈ ദേഷ്യം വരുമ്പോൾ പുള്ളിയുടെ മുഖത്ത് ഭാവവും രൂപവും ഒക്കെ മാറുന്നു, പുള്ളി പൊട്ടിത്തെറിക്കുന്നു. അത് കുറച്ച് നാളായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു അത് പൊതുജനങ്ങളോട് ഞാൻ മറുപടി പറഞ്ഞാൽ മതി എന്നൊക്കെ സംഭവമൊക്കെ സത്യം തന്നെ. മാധ്യമങ്ങളെ ഒരു പരിധിവരെ അവരോട് കയർത്ത് സംസാരിക്കുന്നതെങ്കിൽ എനിക്കിഷ്ടമാണ്. കാരണം മാധ്യമങ്ങൾ ഒരു പരിധിയുടെ അപ്പുറമാണ് പലപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അവർ കഴിഞ്ഞ് വേറെ ആരുമില്ല എന്നൊരു തോന്നൽ പല മാധ്യമ പ്രവർത്തകർക്കും ഉണ്ട്. തങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി സുരേഷ് ഗോപി കൊടുക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ കോപം ഒന്ന് കൺട്രോൾ ചെയ്യണം എന്ന് പല പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, അതുകൂടാതെ ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്. അപ്പോൾ ആ പുള്ളിയിൽ നിന്ന് നമ്മൾ കിട്ടേണ്ട ഒരു ഒരു ഭാഷയുണ്ട്, ശരീരഭാഷയുണ്ട്. അത് പുള്ളിയുടെ നിന്ന് കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പുള്ളി പലപ്പോഴും സിനിമാ നടനെ പോലെ പ്രതികരിക്കുകയും നമ്മുടെ എപ്പോഴും എനിക്ക് തോന്നുന്നു ഭരത്ചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി പുള്ളിയുടെ ഉള്ളിലേക്ക് ആവാഹിച്ച് കയറുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും അദ്ദേഹത്തെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെല്ലാം കേൾക്കുമ്പം അദ്ദേഹം പ്രതികരിക്കുന്ന വിധമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, ഒരു മന്ത്രിയാണ്. മന്ത്രിയുടെയൊക്കെ ഭാഷയ്ക്കൊരു പ്രത്യേക സൗമ്യമായ ഭാഷ പ്രയോഗിക്കുന്നത് വളരെ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം ഇവരെയൊക്കെ നോക്കിക്കാണുന്നൊരു തലമുറയുണ്ട്. അപ്പം രാഷ്ട്രീയക്കാരെല്ലാം ഇങ്ങനെയാണ്, എടുത്തടിച്ചു പോലും സംസാരിക്കുക, അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഇഷ്ടമായ കാര്യങ്ങൾ മാത്രം കേൾക്കണമെന്നില്ലല്ലോ. കാരണം നമ്മൾ ചെയ്യുന്ന അന്യ, ഇപ്പം ഞാൻ പ്രവ സുരേഷ് ഗോപി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാത്തവരാണ് കേരളത്തിൽ ഭൂരിപക്ഷം വരുന്ന ജനക്കൂട്ടം. കാരണം എൽ ഡി എഫിലും യു ഡി എഫിലും ഉണ്ട്, എൻ ഡി എയുടെ ഒരു മന്ത്രിയാണ്. അപ്പം ഭൂരിപക്ഷവും എൽ ഡി എഫിലോ യു ഡി എഫിലോ ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേന് ഭൂരിപക്ഷത്തിൻ്റെ ഇടയിൽ അതൊരു അവമതിപ്പുണ്ടാക്കുമെന്നുള്ള. പിന്നെ സുരേഷ് ഗോപി എന്നും എനിക്ക് തോന്നുന്നു എന്നും ഇഷ്ടപ്പെട്ടിട്ടുള്ള എന്ന് പറയുന്ന ഈ ഈ രാഷ്ട്രീയ പാർട്ടിയിലൊന്നും പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർ സുരേഷ് ഗോപിയെ നോക്കിക്കാണുന്നത് പ്രത്യേക രീതി, ഒരു പ്രതീക്ഷയോടും ഒക്കെയാണ് നോക്കിക്കാണുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള അവമതിപ്പുണ്ടാക്കുന്ന വാക്കുകൾ അദ്ദേഹത്തിൻ്റെ കോപം നിയന്ത്രിക്കാൻ പറ്റാതെ, ക്ഷമയാണ് എല്ലാത്തിനും കാരണം, എല്ലാ എല്ലാത്തിനും ക്ഷമിക്കണം, കൺട്രോൾ കൺട്രോൾ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ പുറകെ ആരെങ്കിലും നടന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പം ചിലവർക്കൊക്കെ ഇതൊക്കെ ഭാഷയും ഇതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം കൈരളി ടി വിയോടും മാധ്യമങ്ങളോടും ഒക്കെയാണ് കയർത്ത് സംസാരിച്ചത്. ഈ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അവരത് നൂറായിട്ട് പെരുപ്പിച്ചതൊരു വലിയൊരു വിഷയമാക്കി മാറ്റിയെന്ന് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിലൊക്കെ നിന്നപ്പം മാധ്യമങ്ങളുടെ യാതൊരുവിധ സപ്പോർട്ടും പുള്ളിക്ക് കിട്ടിയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ പല വിവാദങ്ങളും അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. മേത്ത് അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടറോട് അപമര്യാദയായി പെരുമാറി എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് അദ്ദേഹം മാധ്യമങ്ങളോടൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പം മാധ്യമങ്ങളിൽ നിന്ന് പുള്ളിക്ക് മാധ്യമങ്ങളിലും രാഷ്ട്രീയം ഉണ്ടെന്ന് ഓരോ രാഷ്ട്രീയ പാർട്ടിയും വിശ്വസിക്കുകയും ആ രാഷ്ട്രീയത്തിനനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് മാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പല മാധ്യമ പ്രവർത്തകരും ചെയ്യുന്നത്. നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം ഒരിടത്തും കാണാനില്ല എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അവിടെ ഇങ്ങനെയുള്ള ആൾക്കാർ അത്യാവശ്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ആൾക്കാർ അത്യാവശ്യമാണെന്ന് ഞാൻ പറയുമ്പോഴും സുരേഷ് ഗോപിയെ പോലുള്ളവരുടെ സംസാരവും രീതിയൊക്കെ നോക്കിക്കാണുന്ന ഒരു തലമുറയും ഒരു ജനക്കൂട്ടമൊക്കെ ഉണ്ട്. നമ്മുടെ പുതുതലമുറ ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. സുരേഷ് ഗോപി പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കുക, എല്ലാ ക്ഷമയോട് കാണണം.
പല ചോദ്യങ്ങൾ ചോദിക്കാം. പൊതുജനപ്രവർത്തകരോട് പല ചോദ്യം പല രീതിയിൽ പലരും ചോദിക്കും അല്ലേ? പാൻഡ് എ കെ കെ കരുണാകരനോടൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നു, അദ്ദേഹം ചിരിച്ചുകൊണ്ടല്ലേ മറുപടി പറയുന്നത്. അതുപോലെ ഇ കെ നായനാർ എപ്പോഴും ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ പൊതുജനപ്രവർത്തകരോട് പലരും പലപ്പോഴും കാര്യം ചോദിക്കും. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചോദിക്കണമെന്ന് നിർബന്ധം പിടിക്കാനൊന്നും പറ്റത്തില്ല. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളും അവർ ചോദിക്കും. അപ്പം അതിന് പക്വമായൊരു മറുപടി തന്നെയാണ് പൊതുസമൂഹം സുരേഷ് ഗോപിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പലപ്പോഴും വയലൻ്റ് ആയിട്ടൊരു ഒരു എന്താ പറയുന്നത് ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആ സമയത്തെല്ലാം സുരേഷ് ഗോപിയുടെ മുഖത്ത് ഞാൻ ദർശിക്കുന്നത് എന്ന് പറയുന്നത് ആ ഭരത്ചന്ദ്രൻ I P S ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് പറയുന്ന സുരേഷ് ഗോപിയെ നമുക്കവിടെ കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ വേഷ ഭാഷയിലും അതുപോലെ ചലനങ്ങളിലുമൊക്കെ ഒരു ഭരത്ചന്ദ്രൻ വന്നു കയറുന്നു. ഭരത്ചന്ദ്രനെ ആവാഹിച്ച് പുള്ളി കൊണ്ടുവരുന്ന പോലെ പലപ്പോഴും തോന്നുന്നുണ്ട്. നിങ്ങൾക്കെന്താ തോന്നുന്നത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അപ്പൊ അത് അദ്ദേഹം അല്പം കൂടെ പക്വത പാലിക്കേണ്ട അത്യാവശ്യമാണ്. എനിക്ക് സുരേഷ് ഗോപിയെ വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. രാഷ്ട്രവേദ്യം തന്നെ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ചില പല ഇതിലും നമ്മൾ സുരേഷ് ഗോപിയുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഇപ്പം കാലം മാറിയിരിക്കുന്നു. അദ്ദേഹം ഒരു മന്ത്രിയാണ്, ഒരു ജനപ്രതിനിധിയാണ്. അപ്പം അല്പം കൂടെ പക്വമായി പെരുമാറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കണം അല്ലേ? സുരേഷ് ഈ സുരേഷ് ഗോപിയുടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് മാധ്യമങ്ങളിങ്ങനെ അദ്ദേഹത്തിനെ അദ്ദേഹത്തെ ചൊറിഞ്ഞുകൊണ്ടുള്ള പല ചോദ്യങ്ങളും പലപ്പോഴായിട്ട് ചോദിക്കും. എനിക്ക് തോന്നുന്നു ഇത് ഇപ്രാവശ്യം കൈരളി ടി വി, കൈരളിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കൈരളിയുടെ നേതാക്കന്മാർ കൈരളി ടി വിയുമായിട്ട് ഇടതുപക്ഷ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. അതൊരു കൃത്യമായിട്ട് രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിക്കുകയും രാഷ്ട്രീയ പാർട്ടിയുടെ അപ്പം അവർ പരമാവധി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ കാണുമ്പോൾ ചൊറിയാവുന്നതിൻ്റെ പരമാവധി ചൊറിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ പല നേതാക്കന്മാരും അത് ചിരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും മറുപടി കൊടുക്കുന്നത്. കൃത്യമായിട്ട് കുറുക്കിക്കൊള്ളുന്ന മറുപടി പലപ്പോഴായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. വി ഡി സതീശൻ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായിട്ട് കൈരളിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് സംസാരിച്ച് പണി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ചിരിച്ചുകൊണ്ടും ദേഷ്യം വരാത്ത രീതിയിലാണ് പലപ്പോഴും സംസാരിക്കുന്നത്. പക്ഷേ ഈ സുരേഷ് ഗോപി അങ്ങനെ അല്ല. സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ഒന്നിച്ച് ഒരു സുരേഷ് ഗോപിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ പൊതു പൊതുപ്രവർത്തനത്തിൽ നടക്കുമ്പം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചോദിക്കരുത് എന്ന് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാനാണ് മാധ്യമങ്ങൾക്ക് താല്പര്യം, അതറിയാനാണ് പൊതുജനങ്ങൾക്കും താല്പര്യം. അതിനെപ്പറ്റി വീണ്ടും ചർച്ച. ഇനി ഒരു പക്ഷേ സുരേഷ് ഗോപിയുടെ ഈ മുൻകോപം എടുത്തുചാട്ടം, ഇതൊക്കെ തന്നെ ആയിരിക്കും പ്രശ്നങ്ങൾ അല്ലേ? അതുപോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ഒത്തിരി കണ്ടു അദ്ദേഹത്തിൻ്റെ ദേഷ്യപ്പെടൽ, പ്രവർത്തകരോടുള്ള ദേഷ്യപ്പെടൽ ഒക്കെ നമ്മൾ കണ്ടു. പക്ഷെ അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം അതിനു മുമ്പ് അദ്ദേഹം സ്ഥാനാർത്ഥി മാത്രമായിരുന്നു, ഇപ്പം അദ്ദേഹം മന്ത്രിയാണ്. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു നല്ല വിഭാഗം, രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല വിഭാഗമുണ്ട്. അപ്പം അദ്ദേഹം അതൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.